ലോകത്തിലെ ആദ്യത്തെ സൗരോർജ്ജ ഈന്തപ്പഴ ഫാക്ടറി ദുബായിൽ. ലോകത്തിലെ ആദ്യത്തെ സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഈത്തപ്പഴ സംസ്കരണ കേന്ദ്രമായ അൽ ബറാക്ക ഈത്തപ്പഴ factory His Highness Sheikh Mansour bin Mohammed bin Rashid Al Maktoum സന്ദർശിച്ചു. 6,500-ലധികം സോളാർ പാനലുകളുള്ള ഈ ഫാക്ടറി പ്രതിവർഷം ഏകദേശം 3,000 ടൺ കാർബൺ ഉത്പാദനം കുറയ്ക്കുന്നു. ഇത് ഈത്തപ്പഴം കേടുകൂടാതെ നിലനിൽക്കുമെന്നതിന് കാരണമാകുന്നു. 8 ലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയുള്ള ഈ പവർഹൗസ് ദുബായ് ഇൻഡസ്ട്രിയൽ സിറ്റിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രതിവർഷം 1 ലക്ഷം ടൺ വരെ ഈത്തപ്പഴം ഉത്പാദിപ്പിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഫാക്ടറിയാണിത്. US, UK, European യൂണിയനിലെ വിവിധ രാജ്യങ്ങൾ ഉൾപ്പെടെ 90-ലധികം രാജ്യങ്ങളിലേക്ക് ഇവിടെ നിന്നും ഈത്തപ്പഴം ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നു. 1988-ൽ സ്ഥാപിതമായ അൽ ബറാക്ക ഈന്തപ്പഴം പായ്ക്ക് ചെയ്തും സംസ്കരിച്ചതുമായ ഈത്തപ്പഴത്തിന്റെ വിപണിയിലെ ഒരു പ്രമുഖ സ്ഥാപനമായി വളർന്നു. ഇന്ന് ബ്രിട്ടീഷ് റീറ്റെയിൽ കൺസോർഷ്യത്തിൽ BRC നിന്ന് മിഡിൽ ഈസ്റ്റിലെ ആദ്യത്തെ ഗ്രേഡ് എ സർട്ടിഫൈഡ് ഈത്തപ്പഴ ഫാക്ടറിയാണിത്. കൂടാതെ 65,000 ടണ്ണിലധികം ഈത്തപ്പഴം കൊണ്ട് സിറപ്പ്, പേസ്റ്റ് എന്നിവ ഉത്പാദിപ്പിക്കുന്നു. ലോകമെമ്പാടുമുള്ള 75-ലധികം രാജ്യങ്ങളിലേക്ക് ഈത്തപ്പഴവും ഈത്തപ്പഴ ചേരുവകളും കമ്പനി കയറ്റുമതി ചെയ്യുന്നു. ഹരിത ഊർജ്ജം, ആഗോള കയറ്റുമതി, നല്ല അന്തരീക്ഷം, ഇതാണ് ദുബായ് ഈത്തപ്പഴ സംസ്കരണ കേന്ദ്രമായ അൽബറാക്ക ഈത്തപ്പഴ ഫാക്ടറി ചെയ്യുന്നത്. സന്ദർശന വേളയിൽ 1 Billion Meals Campaign, Emirates Bank, Al Jalila Foundation, Faraj Fund തുടങ്ങിയ സംരംഭങ്ങൾക്ക് അൽ ബറാക്ക ഈത്തപ്പഴം നൽകുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ His Highness Sheikh Mansour bin Mohammed bin Rashid Al Maktoum അഭിനന്ദിച്ചു. ദുബായ് ബിസിനസ് സമൂഹത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളോടുള്ള പ്രതിബദ്ധത ഉയർത്തിക്കാട്ടി. കമ്പനിയുടെ ക്ലീൻ എനർജി തന്ത്രവും അദ്ദേഹം അവലോകനം ചെയ്തു.